ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കൃത്യം സമയത്ത് വിളക്ക് തെളിയിച്ചാൽ തന്നെ ആ വീട്ടിലേക്ക് ദിവസവും സമ്പത്തും പണവും ഐശ്വര്യവുമെല്ലാം ദിവസം തോറും വർദ്ധിച്ചു വരും. അപ്പോൾ ഒരു കൃത്യസമയമുണ്ട് അതിന്. ആ രീതി ചെയ്യുമ്പോൾ അത് ഫലമുണ്ടാകുന്നത്. ഇത് മാത്രം ഈ വിളക്ക് തെളിയിക്കുന്ന പോലും ഈ ഒരു കൃത്യസമയത്തിന് തെളിയിച്ചാൽ ആ കുടുംബം രക്ഷപ്പെടും. ആ വീട്ടിലേക്ക് സർവ്വ സമ്പത്തും ഐശ്വര്യങ്ങളും ഒക്കെ നാൾക്കുനാൾ വന്നുകൊണ്ടിരിക്കും. അപ്പം അത് ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം നമ്മളൊക്കെ വിളക്ക് തെളിയിക്കുന്നവരാണ്. പക്ഷേ ഈ ഒരൊറ്റ കാര്യം, ആ കൃത്യസമയത്ത് തന്നെ വിളക്ക് തെളിയിച്ചാൽ ജീവിതത്തിലേക്ക്, ആ കുടുംബത്തിലേക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഐശ്വര്യം, സന്തോഷം, സമാധാനം എല്ലാം കടന്നു വരും. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പം അത് നിങ്ങൾ മുഴുവൻ കേൾക്കണം. കാരണം ആ സമയത്തിൻ്റെ പ്രത്യേകത, ആ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് മുഴുവൻ നിങ്ങൾക്ക് കേൾക്കണം. നിങ്ങളുടെ വീട്ടിൽ എന്ത് വാസ്തുദോഷമുണ്ടെങ്കിലും ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് വിളക്ക് കൃത്യം സമയത്ത് തെളിയിച്ചു നോക്കുക. അതുപോലെ ഞാനീ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ആ വിളക്ക് തെളിയിക്കുന്ന ആ സമയങ്ങളിൽ ഒന്ന് ചെയ്യുക. ഇത്ര ചെയ്താൽ തന്നെ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സാമ്പത്തിക ഐശ്വര്യ ധനസമൃദ്ധി എല്ലാം ദിവസവും തോറും വന്നുകൊണ്ടിരിക്കും. ചെയ്തു നോക്കുക. ചെയ്തു നോക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ, നല്ല കാര്യമല്ലേ, ഒന്ന് ചെയ്തു നോക്കുക. അപ്പം അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ. അതറിയുമ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പോൾ ഓരോ ദിക്കിലേക്ക് നിന്ന് പ്രാർത്ഥിച്ചാലുള്ള ഗുണങ്ങളെ, കടം മാറാൻ വേണ്ടി ഏത് ദിക്കിലേക്ക് നിന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ ഉണ്ട്. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരു ദിവസമല്ല, ഒരു മാസം ചെയ്ത് നോക്കുമ്പോഴേ അതിന് നമുക്കൊരു മാറ്റങ്ങൾ അറിഞ്ഞു കൊടുക്കും. പിന്നെ നമുക്ക് ദിവസവും ചെയ്യാം. അത് പിന്നെ വലിയ വലിയ മാറ്റങ്ങളിലേക്ക് വരും. അപ്പോൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില എന്നിവയാണ് എല്ലാം വിശദമായിട്ട് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ, വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. എല്ലാവരുടെയും വാട്സപ്പ് എനിക്ക് നോക്കാൻ സമയമില്ല, റിപ്ലൈ ചെയ്യാനും പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്ന വാട്സപ്പുകൾ ഞാൻ റിപ്ലൈ ചെയ്യും, എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടോ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എല്ലാം ഇതുപോലെ നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. പിന്നെ നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാൻ ഫ്രീ ആകാറില്ല. അപ്പോൾ വാട്സപ്പിൽ ഇടുക, ആവശ്യമുള്ളവർ ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. ഇതാണ് സാഹചര്യം. കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം.
നാമൊക്കെ ചിന്തിക്കും, അവിടെ വിളക്ക് തെളിയിക്കുന്നതിന് സമയമുണ്ട്. ഉണ്ട്. ഏതൊരു കാര്യത്തിനും അതിൻ്റേതായ പ്രകൃതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കത് ഫലമായിട്ട് വരുന്നത്. ഇപ്പോൾ വിളക്ക് തെളിയിക്കുന്നത് മുഴുവൻ കേൾക്കണം കേട്ടോ, അറ്റം മൂലം കേട്ടിട്ട് ചെയ്യരുത്, മുഴുവൻ വീഡിയോ കേൾക്കുക. വിളക്ക് തെളിയിക്കുന്നത് ഇപ്പോൾ രാവിലെ സൂര്യോദയം 6:30 എന്ന് വെച്ചു. നമ്മൾ പഞ്ചാംഗത്തിലൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും സൂര്യോദയം 6:30 ഉദാഹരണത്തിന് വെച്ചു. ഉദാഹരണത്തിന് മനസ്സ് വിചാരിക്കുക 6:30ആണ്. 6:30 ആണെങ്കിൽ അതിന് പുറകോട്ട് ഒരു നാഴിക മുമ്പേ എങ്കിലും, ഒരു നാഴിക എന്ന് പറയുമ്പം 24 മിനിറ്റ്. അപ്പോൾ 6 മണി 6 മിനിറ്റ് രാവിലെ വിളക്ക് തെളിയിക്കണം. ഉദയം 6:30 ആകുമ്പോൾ. ഇനിയും പോട്ടെ, അത് പോട്ടെ, ശരാശരി ഒരു 6 മണിക്കെങ്കിലും രാവിലെ വിളക്ക് തെളിയിക്കുക. അതുപോലെ അസ്തമനം ഒരു 6:30ആണെന്ന് വിചാരിക്കുക. അപ്പോൾ എത്രയാ? അതിന് പുറകോട്ട് 24 മിനിറ്റ്, അതായത് ഒരു നാഴികയെങ്കിലും 24 മിനിറ്റ് പോകുമ്പോൾ 6 മണി 6 മിനിറ്റ്. ഇപ്പോൾ അസ്തമനം ഉദയം ഇപ്പോൾ കറക്റ്റ് 6:30 ആണോന്നൊന്നുമില്ല, ചിലപ്പോൾ 6:25 ആയിരിക്കാം. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. എങ്കിലും പോട്ടെ, ശരാശരി ഒരു 6 മണിക്കെങ്കിലും രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കണം. അപ്പം ഇതിൻ്റെ അകത്ത് ചില കാര്യമുണ്ട്. നിങ്ങളിപ്പോൾ പറയുക 6 മണിക്ക് വിളക്ക് തെളിയിക്കണം, ഇത് ഇങ്ങനെ കേട്ട് തെളിയിക്കുന്നത് മാത്രമല്ല, അപ്പോൾ ചെയ്യേണ്ട ചില കാര്യമുണ്ട്. ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതറിഞ്ഞ് ചെയ്താലേ ഫലം ഉണ്ടാകുന്നത്. അതറിഞ്ഞ് ചെയ്യണം. അതിന് നിങ്ങൾക്ക് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്താ 6 മണിയുടെ ഉദയത്തിന് ഒരു നാഴികയെങ്കിലും മുന്നേ ചെയ്യണമെന്ന് പറഞ്ഞ്, അല്ലെ അസ്തമനത്തിന് ഒരു നാഴികയെങ്കിലും മുന്നേ വിളക്ക് തെളിയിക്കണമെന്ന് പറഞ്ഞ്, എന്തുകൊണ്ട് ആ സമയത്തിന് പ്രത്യേകത എന്താണ്? ആരെന്നാ പറഞ്ഞാൽ അപ്പടി അങ്ങ് വിഴുങ്ങരുത്. അതിന് പുറകെ കാര്യ കാരണമുണ്ടോ എന്ന് ചിന്തിക്കണം, എന്നിട്ടേ അതും ചെയ്യാവുള്ളൂ. അതെന്താ അങ്ങനെ പറഞ്ഞത്? പറഞ്ഞുതരാം. അതായത് ഉദയം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിച്ച് വരുന്ന ആ സമയം, അതിൻ്റെ പുറകോട്ടൊരു 24 മിനിറ്റ് പുറകിലോട്ട് ചെല്ലുമ്പോൾ സൂര്യൻ ഏറ്റവും പവർഫുള്ളായിട്ട് ഉദയത്തിലേക്ക്, ആ ഉണർവിലേക്ക്, സൂര്യൻ ഉദിക്കുമ്പോഴാണ് പ്രകൃതിയിലെ ഉണർവുണ്ടാകുന്നത്. അതായത് പ്രകൃതിയിലേക്ക് സൂര്യൻ്റെ ആ ഒരു ഊർജം ഒഴുകുന്ന ആ സമയമാണ്. അപ്പോൾ ആ പ്രകൃതിയുടെ ഉണർവിൻ്റെ ആ ഉണർവിലേക്ക് വരുന്ന ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഉദയത്തിന് പുറകോട്ട് 24 മിനിറ്റ്. ആ സമയമാണ് ഏറ്റവും ഉണർവ് കൂടുതലായിട്ടുണ്ടാകുന്ന സമയം. പറഞ്ഞാൽ മനസ്സിലായോ? അതായത് ഒരു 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 മാമ്പഴമായിക്കോട്ടെ, ആ മാമ്പഴം ശരിക്കും പഴുത്ത് വല്ലാതെ പഴുക്കുന്നതിനേക്കാൾ അത് പഴുത്ത് പാകമായി വരുന്ന ഒരു, അതായത് വിളഞ്ഞു വരുന്ന ഒരു സമയമുണ്ട്. അപ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ ഏറ്റവും നല്ലതായിട്ട് ആ മാമ്പഴത്തിലുള്ളത്. അല്ല കണ്ടമാനം പഴുത്ത് കഴിയുമ്പോഴല്ല, ആ മാമ്പഴം നമ്മൾ ആ വിളഞ്ഞ് ആ ഒരു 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 വിളഞ്ഞൊരു നല്ല ഒരു പഴുക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ ഏറ്റവും കൂടുതൽ അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കാര്യവും അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴല്ല, അതിന് തൊട്ട് മുമ്പ് വരുന്ന ആ ഒരു പീരീഡാണ് അതിൻ്റെ ഏറ്റവും ഉയർന്ന ആ ഒരു ബെറ്ററായിട്ടുള്ള ടൈം. ഉദയമാകുമ്പോൾ ഉദയത്തിന് തൊട്ട് മുമ്പുള്ള ആ ഒരു 24 മിനിറ്റാണ് ആ ഉദയത്തിൻ്റെ ഏറ്റവും കൂടുതൽ ശക്തി, ആ പവർ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? വിളക്ക് തെളിയിച്ച് ഈശ്വരനെ സ്മരിക്കണം. കാരണം ഉദയത്തിന് തൊട്ട് മുമ്പുള്ള 24 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അത് പ്രകൃതി ഉണരുന്ന സമയമാണ്. അതായത് പ്രകൃതിയിലേക്ക് ഒരു ഉണർവുണ്ടാകുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മളുടെ മസ്തിഷ്കത്തിലും നമ്മളുടെ ചിന്തയിലും ബോധത്തിലും ഒക്കെ ഉണർവുണ്ടാവും. അതുകൊണ്ടാണല്ലോ പല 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 ഒരു ആളുകളും പറയുന്നത് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കണമെന്ന് പറയുന്ന കാര്യം അതാണ്. കാരണം രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് ശീലിച്ചാൽ നിങ്ങളുടെ ആ ബുദ്ധിക്കുണ്ടാകുന്ന ഉണർവ് അത് വേറെ ഒരു സമയത്ത് എഴുന്നേറ്റാലും കിട്ടത്തില്ല. അതുകൊണ്ടാണ് വിജയികളായിട്ടുള്ള മനുഷ്യരെല്ലാം പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നത്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അവരെന്ത് ചെയ്യും? അവർ ഈ ഈശ്വരനെ വിളിക്കുന്നവർ ഈശ്വരനെ വിളിക്കും, അല്ലാത്തവർ അവരുടെ വ്യായാമങ്ങൾ ചെയ്യും. പലരും പല കാര്യങ്ങളാണ് ചെയ്യുന്നത്. ചിലർ ധ്യാനിക്കും. ഈ പ്രഭാതത്തിലുള്ള ഏതൊരു കാര്യവും നമ്മുടെ ബുദ്ധിയിൽ ഉണർവ്, നമുക്ക് ബുദ്ധിക്ക് ഉണർവുണ്ടാകുന്ന സമയമായതുകൊണ്ട് നമ്മളിൽ പുതിയ മാറ്റങ്ങൾ, ചേഞ്ചസ്, ഐഡിയാസ്, നമുക്ക് പുതിയ ഒരു ചിന്താ പദ്ധതികൾ ഇതൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ടാണ് വെളുപ്പിനെ എഴുന്നേൽക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ ആ ഒരു ഉണർവ് ആ സമയത്തല്ലാതെ വേറൊരു സമയത്തും കിട്ടത്തില്ല നമ്മുടെ ബ്രെയിന്. അപ്പോൾ ആ ഒരു വെളുപ്പിനെ, ആ ഒരു ഉദയത്തിന് 24 മിനിറ്റ് മുമ്പ്, ഏകദേശം ഒരു 6 മണിയെന്ന് പിടിച്ചു, ആ സമയത്ത് നമ്മൾ ഈശ്വരനാമം ജപിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് ആ ഈശ്വരബോധം, ചൈതന്യം, അനുഗ്രഹം ഒക്കെ കൂടുതലായിട്ട് ഉണ്ടായി വരും. മനസ്സിലായോ? അപ്പോൾ ആ സമയത്ത് നമ്മൾ വിളക്ക് തെളിയിക്കുക, നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുക. ഈ മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ശബ്ദമാണ്, ഊർജമാണ്. ഈ മന്ത്രങ്ങൾക്ക് നമ്മളുടെ മനസ്സിനെ, നമ്മളുടെ ബോധത്തെയൊക്കെ സ്വാധീനിക്കാനുള്ള ശക്തിയുണ്ട് മന്ത്രങ്ങൾക്ക്. അപ്പോൾ ആ സമയത്ത് മന്ത്രങ്ങൾ ജപിക്കണം, വിളക്ക് തെളിയിച്ച്. ഈ മന്ത്രങ്ങൾ ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ വിളക്ക് തെളിയിച്ചു. വിളക്ക് തെളിയിച്ചു കഴിഞ്ഞ് ദീപത്തിൻ്റെ നാളത്തെ നോക്കി 5 തിരിയിട്ട് തെളിയിക്കണം. എള്ളെണ്ണ തന്നെ ഉപയോഗിക്കണം. ഞായറാഴ്ച മാത്രം നെയ്യ് ഉപയോഗിച്ചാൽ മതി. തിരി ഒരു തിരി ഒരു തിരിയായിട്ട് ഇടുക. അങ്ങനെ 5 തിരി ഇടണം. തിരി കീറിയോ വലിച്ചു കീറിയോ കണ്ടിച്ചോ വികലമായിട്ടൊന്നും ഇടരുത്. അത് നിങ്ങൾക്കറിയാം, വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അപ്പോൾ നിങ്ങളിപ്പം ആ സമയത്ത് എഴുന്നേറ്റു, വിളക്ക് തെളിയിച്ചു. നിങ്ങൾ കാലും കൈയും മുഖം കഴുകിയാലും മതി. കുളിക്കാൻ പറ്റുന്നവർ കുളിക്കുക, അല്ലെങ്കിൽ കാലും കൈയും മുഖമെങ്കിലും കഴുകുക. വിളക്ക് തെളിയിച്ചു, 5 തിരിയിട്ട് തെളിയിച്ചു. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വെള്ളം തെളിയിക്കണം. സർവമംഗളമംഗല്യം ജപിച്ച് ഓം കൃഷ്ണായ നമഃ ജപിച്ച് വെള്ളം തെളിയിക്കണം. അതിനകത്ത് കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജലാംശത്തോടുകൂടി മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഉണർവുണ്ടാവും.
ഒരു നമ്മളാ പ്രസൻറ്റ് മൊമെൻറ്റിലാകും. നമ്മുടെ ശരീരത്തിൽ വെള്ളം തൊട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഉണർവാകും. അപ്പോൾ നമ്മൾ ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരും. അപ്പോൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ പെട്ടെന്ന് ഫലമുണ്ട്. അതുകൊണ്ടാണ് ജലം തൊട്ട് വെള്ളം തളിച്ച് മന്ത്രം ജലം കയ്യിൽ വെച്ച് മന്ത്രം ജപിച്ച് വെള്ളം തളിക്കണമെന്ന് പറയുന്നത് വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പായിട്ട്. ഇതൊക്കെ നിങ്ങൾക്കറിയാം, പിന്നെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം അത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളിപ്പം 6 മണിക്ക് വിളക്ക് തെളിയിച്ചു. വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ഏതായാലും വിളക്ക് തെളിയിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ വിളക്ക് തെളിയിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടത്തില്ലേ? അങ്ങനെ ചിന്തിക്കുക. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. ഒരു കാര്യം എന്തായാലും ചെയ്യുന്നുണ്ട്, എന്നാൽ പിന്നെ അത് ഒരു പ്രയോജനമായിട്ട് ചെയ്താൽ എന്താ? അപ്പോൾ അതിന് ഈ ടൈം അറിയണം, ഈ ടൈമിൻ്റെ പ്രത്യേകത അറിയണം, അത് ആ ടൈമിൽ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയണം. അപ്പോഴത് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നു. അല്ല ടൈം മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പം വിളക്ക് തെളിയിച്ചു, 6 മണിക്ക് വിളക്ക് തെളിയിച്ചു. വിളക്ക് തെളിയിക്കുമ്പോൾ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ഇത് വാഗൊണ്ട് നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഉച്ചരിക്കുക. വിളക്കിൻ്റെ ദീപനാളത്തെ നോക്കി ഉച്ചരിക്കണം. അത് ഏത് ദീപനാളത്തെ വേണമെങ്കിലും നോക്കി ഉച്ചരിക്കാം. കിഴക്കോ വടക്കിഴക്കോ എങ്ങനെ വേണമെങ്കിലും നോക്കാം, കുഴപ്പമൊന്നുമില്ല. കിഴക്ക് ഭാഗത്താണെങ്കിൽ നല്ലത്. ഏത് ദീപത്തെ വേണമെങ്കിലും നോക്കി ഉച്ചരിക്കാം. ഉച്ചരിച്ചൊരു 3 തവണയെങ്കിലും ഉച്ചരിക്കുക. ഉച്ചരിച്ച് കഴിയുമ്പം ഇത് ഓരോ തവണയും ഉച്ചരിക്കുമ്പോൾ ഉച്ചരിച്ച് കഴിഞ്ഞ് ഒരു 10 സെക്കൻഡെങ്കിലും കണ്ണടച്ചൊന്ന് വെറുതെ ധ്യാനിക്കുക. അതിൽ കാര്യമുണ്ട്. അങ്ങനെ മന്ത്രം ഉച്ചരിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. മനസ്സിലാക്കണം. നമ്മളിപ്പോൾ നമ്മുടെ ഓരോ ചിന്തകൾക്കിടയിൽ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലാണ് നമ്മുടെ മൈൻഡ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നത്. അത് നമ്മുടെ ഉള്ളിലെ ബോധത്തിലേക്ക് പോകും ഓട്ടോമാറ്റിക്കായിട്ട്, നമ്മുടെ ഓരോ ചിന്തകൾക്കും ഇടയിലായിട്ട്. അപ്പോൾ നമ്മൾ മന്ത്രം ഒന്ന് ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ ഒരു 10 സെക്കൻഡ് കണ്ണടച്ച് നമ്മൾ ഉള്ളിലൊന്ന് ധ്യാനിക്കുന്നു. അപ്പോഴാണ് ആ മന്ത്രത്തിൻ്റെ ബോധം നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് നമുക്ക് മാറ്റം ഉണ്ടാകുന്നത്. ഇനി 6-നും 6:30-ക്കും ഇടയ്ക്കുള്ള സമയം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ബുദ്ധിക്ക് ഏറ്റവും ഉണർവുള്ള സമയം കൂടിയാണ്. അപ്പോഴത് നമ്മൾ കൂടുതൽ ആ മന്ത്രശക്തി കൂടുതൽ പ്രവർത്തിക്കും. ഇനി സർവമംഗളമംഗല്യെ വീണ്ടും ഒരു തവണ ജപിക്കുന്നു. 10 സെക്കൻഡ് ഒന്ന് കണ്ണടയ്ക്കുന്നു. 10 സെക്കൻഡ് മതി, മിനിറ്റല്ല, 10 സെക്കൻഡ്. ഇത് എന്നാ സമയമുണ്ട് 10 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ? അത്രയും മതി, കൂടുതലൊന്നും വേണ്ട. 10 സെക്കൻഡ് ഒന്ന് ധ്യാനിക്കുന്നു. വീണ്ടും സർവമംഗളമംഗല്യെ ജപിക്കുന്നു. 10 സെക്കൻഡ് ഒന്ന് കണ്ണടയ്ക്കുന്നു. അപ്പോഴാണ് അതുകൊണ്ട് ഫലമുണ്ടാകുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുന്നതിനേക്കാൾ നിങ്ങൾ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക. അന്ന് മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. പിന്നെ ഏതൊക്കെ മന്ത്രം ജപിക്കാം? ഓം നമോ നാരായണായ ജപിക്കാം. ഓം നമോ നാരായണായ നമാന്ന് ജപിക്കരുത്. ഏത് ജപിച്ചാലും ഒരു തവണ ജപിച്ചു കഴിഞ്ഞ് ഒന്ന് 10 സെക്കൻഡ് ഒന്ന് കണ്ണടച്ച് ധ്യാനിക്കുക. വീണ്ടും ഒരു തവണ ജപിക്കുക. വീണ്ടും 10 സെക്കൻഡ് കണ്ണടച്ച് ധ്യാനിക്കുക. വീണ്ടും ഒരു തവണ ജപിക്കുക. അങ്ങനെ മുമ്മൂന്ന് തവണ ജപിക്കുക, നല്ലതാണ്. അങ്ങനെ ഒരു തവണ ജപിച്ചാൽ ഒരു മന്ത്രം ഒരു തവണ അങ്ങനെ ജപിച്ചാൽ പോലും ഫലം ഉണ്ടാകും. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ?
ഇതൊക്കെയാണ് മന്ത്രരഹസ്യങ്ങൾ. മന്ത്രത്തിൻ്റെ ആ ബോധം നിങ്ങളുടെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലെ ആ ശക്തി ആ പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റായി നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ചെയ്യുന്നതെല്ലാം യാന്ത്രികമാണ്. ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഒരു ചടങ്ങായിട്ട് ചെയ്യുക. ചടങ്ങായിട്ട് ചെയ്യുമ്പോഴല്ല, അതിൽ മനസ്സുകൊണ്ട് ലയിച്ച് ചെയ്യുമ്പോഴാണ് അനുഭവം ഉണ്ടാകുന്നത്. അവിടെയാണ് ജീവിതം മാറുന്നത്, അവിടെ ജീവിതം മാറത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ശിവോഹം 3 തവണ ജപിക്കുക. ഇതുപോലെ ശിവോഹം ഒരു തവണ, എല്ലാം വാ കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ. അതിൻ്റെ അകത്ത് കാര്യമുണ്ട് കേട്ടോ, വാ കൊണ്ട് ഉച്ചരിക്കണം. ശിവോഹം ഒന്ന് ജപിക്കുക, എന്നിട്ട് 10 സെക്കൻഡ് ഒന്ന് കണ്ണടച്ച് ധ്യാനിക്കുക. വീണ്ടും ശിവോഹം 10 സെക്കൻഡ് കണ്ണടച്ച് ധ്യാനിക്കുക. ശിവോഹം വീണ്ടും 10 സെക്കൻഡ് കണ്ണടച്ച് ധ്യാനിക്കുക. അത് ഫലമാകും. പറഞ്ഞാൽ മനസ്സിലാകും. പിന്നെ ഓം കൃഷ്ണായ നമ ജപിക്കുക. അവിടെ ക്ലെയിം ഒന്നും ചേർക്കണ്ട. ഓം കൃഷ്ണായ നമ 10 സെക്കൻഡ് ഉള്ളിൽ ധ്യാനിക്കുന്നു. വീണ്ടും ഓം കൃഷ്ണായ നമ എന്നിട്ട് 10 സെക്കൻഡ് ഉള്ളിൽ ധ്യാനിക്കുന്നു. വീണ്ടും ഓം കൃഷ്ണായ നമ 10 സെക്കൻഡ് ഉള്ളിൽ ധ്യാനിക്കുന്നു. അങ്ങനെ ചെയ്ത് നോക്കി, അന്ന് മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് മാത്രം. ഇനിയും നമ്മൾ ഈ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് രാവിലെ വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മൾ വിളക്കിൻ്റെ മുന്നിൽ സ്വാഭാവികമായിട്ടും പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കും, അല്ലെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കും. കിഴക്കോട്ട് എങ്ങനെ പ്രാർത്ഥിച്ചാലും കൊള്ളാം, പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചാലും കൊള്ളാം, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിച്ചാലും കൊള്ളാം. നിങ്ങൾ ഈ പ്രാർത്ഥിച്ച് കഴിഞ്ഞ്, വിളക്കിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് നിങ്ങൾ ആ മുറിയുടെ, ആ ഹാളിൻ്റെ, വിളക്ക് കത്തിക്കുന്നിടത്ത് ആ ഹാളിൻ്റെ വടക്ക് കിഴക്ക് മൂലയിലോട്ട് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ പറഞ്ഞ മന്ത്രങ്ങളെല്ലാം ഞാനീ പറഞ്ഞ രീതിയിൽ ജപിച്ചിരിക്കണം. മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ തന്നെ സന്ധ്യയ്ക്കാണേലും നമ്മൾ പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്ന് വിളക്കിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് ആയിക്കോട്ടെ, നിങ്ങൾ ആ എവിടെ നിൽക്കുന്നു ആ മുറിയുടെ, ആ ഹാളിൻ്റെ വിളക്ക് കത്തിക്കുന്ന അതിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ നിന്ന്, പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിങ്ങൾ ഈ മന്ത്രങ്ങൾ ജപിച്ചിരിക്കണം. ഞാനീ പറയുന്ന രീതിയിൽ ആ 10 സെക്കൻഡ് ധ്യാനിച്ച് ജപിക്കണം. ഒരു മന്ത്രം ജപിച്ചിട്ട് 10 സെക്കൻഡ് ഉള്ളിൽ ധ്യാനിച്ച് വീണ്ടും ആ മന്ത്രം ജപിക്കുക, അങ്ങനെ ജപിക്കണം. ഇനിയും വൈകുന്ന പാടാണെങ്കിൽ നമ്മളിപ്പം വിളക്കിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്ന് പ്രാർത്ഥിച്ചു. നിങ്ങളിനി ആ ഹാളിൽ നിന്നിട്ട് ആ ഹാളിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ നിന്ന് നിങ്ങൾ ആദ്യം വടക്കോട്ട് തിരിഞ്ഞ് നിന്നൊന്ന് പ്രാർത്ഥിക്കണം. വടക്കോട്ട് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഗുരുചരണം ശരണമെന്ന് പ്രാർത്ഥിക്കണം. ഗുരുചരണം ശരണം, അത് ഭയങ്കര ശക്തിയുള്ളൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഒരു ഗുരുവിനെ സങ്കല്പിക്കണമെന്നില്ല. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഗുരുവിനെ സങ്കല്പിക്കണമെങ്കിൽ സങ്കല്പിക്കുക, അല്ലെങ്കിൽ ഈശ്വരനെ സങ്കല്പിക്കുക, എന്താണെങ്കിലും കുഴപ്പമില്ല. ഗുരുചരണം ശരണം എന്ന് 3 തവണ പ്രാർത്ഥിക്കുക. എന്നിട്ട് സർവമംഗളമംഗല്യം ജപിക്കണം, ഓം നമോ നാരായണായ ജപിക്കണം, ശിവോഹം ജപിക്കണം, മഹാലക്ഷ്മിയുടെ ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ജപിക്കണം, ഓം കൃഷ്ണായ നമ ജപിക്കണം. എന്നിട്ട് നമ്മൾ വടക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിച്ചു. ഇപ്പോൾ സന്ധ്യയ്ക്ക് നമ്മൾ വിളക്കിൻ്റെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥന കൂടാതെ ആ വിളക്ക് കത്തിക്കുന്നത്തെ റൂമിൻ്റെ വടക്ക് കിഴക്കേ മൂല എന്ന് വെച്ചാൽ ഇപ്പോൾ ഏത് റൂമാണേലും നാല് ദിക്ക് കാണും. വടക്ക് കിഴക്ക് പടിഞ്ഞാറ് വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ്, നാല് ദിക്ക് കാണും. വടക്ക് കിഴക്കെന്ന് പറഞ്ഞാൽ വടക്കിനും കിഴക്കിനും ഇടയ്ക്കുള്ള സ്ഥലം, അത് ഏത് മുറിക്കും എല്ലാത്തിനും ഉണ്ട് കേട്ടോ. അതങ്ങ് ചെയ്താൽ മതി, അതിനകത്ത് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. നിങ്ങൾക്കറിയാലോ കിഴക്കോട്ട് നോക്കിയെന്ന് പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, വടക്കോട്ട് നിന്ന് പ്രാർത്ഥിക്കുക എന്നറിയാലോ. ഇപ്പോൾ വടക്കിനും കിഴക്കിനും ഇടയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കുന്ന വടക്ക് കിഴക്ക് മൂല, മനസ്സിലായല്ലോ. അപ്പോൾ കറക്റ്റ് മൂലയിലൊന്നുമല്ല, ആ ഭാഗത്തായിട്ട് ഏകദേശം പ്രാർത്ഥിച്ചാൽ മതി. അപ്പം നമ്മൾ ഇപ്പോൾ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചു, വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മൾ വടക്കോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം നമ്മൾ വടക്ക് പടിഞ്ഞാറ് മൂലയിലോട്ട് നോക്കി പ്രാർത്ഥിക്കണം. വടക്ക് പടിഞ്ഞാറ് മൂലയിലോട്ട്, അത് പെട്ടെന്ന് കടം മാറാൻ ഉപകരിക്കും. വൈകുന്നപാട് സന്ധ്യയ്ക്ക് മാത്രം അങ്ങനെ ചെയ്യണം. വടക്ക് പടിഞ്ഞാറ് മൂലയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വടക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെ ഇടയിൽ വരുന്ന മൂല, അത് ഏത് മുറിയുടെ ആണെങ്കിലും ഏത് ഹാളിൻ്റെ ആണെങ്കിലും നിങ്ങൾ നിൽക്കുന്ന വിളക്ക് കത്തിക്കുന്ന ആ റൂമിൻ്റെ കാര്യം പറയുന്നത്. വടക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക് നോക്കി പ്രാർത്ഥിക്കണം, ഈ മന്ത്രങ്ങൾ ജപിക്കണം, പെട്ടെന്ന് കടം മാറും. ഓരോ ദിക്കിനും ചില രഹസ്യങ്ങളുണ്ട്. ഇത് വൈകുന്നപാട് മാത്രം ഇങ്ങനെ ചെയ്യുക. ഇനി രാവിലെ ആണെങ്കിൽ നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നിങ്ങൾ ആദ്യം അത് കഴിഞ്ഞ് നിങ്ങൾ ആ മുറിയുടെ അല്ലെ ആ റൂമിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ നിന്ന് ഒന്ന് വടക്കോട്ട് ഗുരുചരണം ശരണം, പിന്നെ ഈ പറഞ്ഞ മന്ത്രങ്ങൾ വടക്കോട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പിന്നെ അവസാനം കിഴക്കോട്ട് ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി രാവിലെ. മനസ്സിലായല്ലോ? വളരെ ഒരു ലളിതമായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്, മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഇനി നിങ്ങളിത് പ്രാർത്ഥിക്കുന്നതിൽ ഇത് നിങ്ങളിതൊക്കെ പിന്നെ നിങ്ങൾക്കിതൊക്കെ സ്ഥിരമായിട്ട് വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പം വടക്കും കിഴക്കും ഒക്കെ വടക്കിഴക്കൊക്കെ സംശയം ഉണ്ടെങ്കിൽ വടക്കോട്ടോ കിഴക്കോട്ടോ നിന്ന് പ്രാർത്ഥിച്ചാലും മതി. വടക്ക് കിഴക്കേ മൂല നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ വടക്കറിയാലോ കിഴക്കറിയാലോ, അപ്പം വടക്ക് നോക്കി പ്രാർത്ഥിക്കുക, കിഴക്ക് നോക്കി പ്രാർത്ഥിക്കുക രാവിലെ. വൈകിട്ടാണെങ്കിൽ ഇപ്പം വടക്ക് പടിഞ്ഞാറെന്നുള്ളത് വടക്ക് നിങ്ങൾക്കറിയാം, പടിഞ്ഞാറ് നിങ്ങൾക്കറിയാം. അപ്പം വടക്കിനും പടിഞ്ഞാറിനും ഇടയിലുള്ള മൂലയിലോട്ട് നിങ്ങൾ പടിഞ്ഞാട്ട് നോക്കി, നിങ്ങൾ പടിഞ്ഞാട്ട് നിന്നിട്ട് വടക്കിനും പടിഞ്ഞാറും ഇടയിലുള്ള മൂലയിലേക്ക് കോണിച്ച് നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചാൽ കടബാധ്യതകൾ പെട്ടെന്ന് മാറുമെന്നുള്ളതാണ്. സിമ്പിളാണ്, ഇത് മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല.
അപ്പം ഇതുപോലെ ചെയ്താൽ അത് ഫലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദീകരിച്ചത്. ഓരോ ദിക്കിനും ഓരോ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് അത് ചെയ്യേണ്ട സമയമുണ്ട്. രാവിലെ ചെയ്യേണ്ട രീതിയുണ്ട്, വൈകിട്ട് ചെയ്യേണ്ട രീതിയുണ്ട്. അപ്പോൾ അത് നല്ല ഫലമാകും. നമ്മളൊരു കാര്യം ചെയ്താൽ നല്ലതായിട്ട് മനസ്സിലാക്കി ചെയ്താൽ അത് ഫലമാകും. അതുകൊണ്ട് പറഞ്ഞതാണ്. ഈ കിഴക്ക് ദിക്ക് നോക്കി രാവിലെ പ്രാർത്ഥിച്ചാൽ ദുഃഖങ്ങൾ പെട്ടെന്ന് മാറും. അതുപോലെ വടക്ക് ദിക്ക് നോക്കി നമ്മൾ രാവിലെ പ്രാർത്ഥിച്ചാൽ നമ്മളിലേക്ക് സാമ്പത്തികം വരും. വൈകിട്ട് പടിഞ്ഞാറ് ദിക്ക് നോക്കി പ്രാർത്ഥിച്ചാലും സാമ്പത്തികം വരും. വൈകിട്ട് വടക്ക് ദിക്ക് നോക്കി പ്രാർത്ഥിച്ചാലും നമ്മൾക്ക് നമ്മുടെ കർമ്മദോഷങ്ങളെല്ലാം മാറും. വൈകിട്ട് വടക്ക് പടിഞ്ഞാറ് ദിക്ക് നോക്കി പ്രാർത്ഥിച്ചാലും കടബാധ്യതകൾ മാറും കേട്ടോ. ഇനി വടക്ക് പടിഞ്ഞാറ് അറിയാൻ വയ്യെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷനൊന്നും വേണ്ട. പടിഞ്ഞാട്ടോട്ട് നോക്കി നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പടിഞ്ഞാട്ട് വിളക്കിൻ്റെ മുന്നിൽ നിങ്ങൾ ആ വടക്ക് കിഴക്കേ മൂല നിൽക്കണം. എപ്പോഴും വടക്ക് കിഴക്കേ മൂല നിന്നാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അതായത് ഏതൊരു മുറിക്കും ഉണ്ട് വടക്കിനും കിഴക്കിനും ഇടയ്ക്കായിട്ടൊരു മൂല. മൂലത്തിലേ പോയി നിൽക്കണമെന്നില്ല, ഏകദേശം കിഴക്ക് ഭാഗത്തായിട്ട് നിന്നാൽ മതി. അതായത് വടക്കിനും കിഴക്കിനും ഇടയ്ക്കുള്ള സ്ഥലം, അവിടെ നിന്നാണ് ഇതെല്ലാം രാവിലെ വൈകിട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാട്ട് വടക്ക് പടിഞ്ഞാറ് അറിയത്തില്ലെങ്കിൽ പടിഞ്ഞാട്ട് നോക്കിയെന്ന് പ്രാർത്ഥിച്ചാലും മതി, വടക്ക് കിഴക്കേ മൂല നിന്ന്. ഇനി വടക്ക് പടിഞ്ഞാറ് അറിയാവുന്നവർ ആ വടക്ക് പടിഞ്ഞാറ് ആ കോണിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക. ഇല്ല, അതൊരു പടിഞ്ഞാട്ട് നോക്കി എന്ന് പ്രാർത്ഥിച്ചാലും മതി, വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് വൈകുന്ന പാട്. പിന്നെ നിങ്ങൾ ഒന്ന് വടക്കോട്ട് തിരിഞ്ഞൊന്ന് പ്രാർത്ഥിക്കണം. പിന്നെ പടിഞ്ഞാട്ട് ഒന്നുകൂടി തിരിഞ്ഞൊന്ന് പ്രാർത്ഥിക്കുക. കാരണം പടിഞ്ഞാറ് നിന്ന് പടിഞ്ഞാറ് നോക്കി പ്രാർത്ഥിച്ചാലും സമ്പത്ത് വരും. അപ്പോൾ കിഴക്ക് പ്രാർത്ഥിച്ചാൽ ദുഃഖങ്ങൾ മാറും, ഐശ്വര്യം ഉണ്ടാകും രാവിലെ. വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറ് നോക്കി പ്രാർത്ഥിക്കണം, ദുഃഖങ്ങൾ മാറും, സമ്പത്ത് വരും, ഐശ്വര്യം ഉണ്ടാകും. ഇനി രാവിലെയും വൈകിട്ടും വടക്ക് ദിക്ക് നോക്കി ആദ്യം പ്രാർത്ഥിച്ചിട്ട് മറ്റ് ദിക്കുകളിലേക്ക് നോക്കി പ്രാർത്ഥിക്കാവുള്ളൂ. വിളക്കിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാലുള്ള കാര്യമാണ് പറഞ്ഞത്. വടക്ക് ദിക്ക് നോക്കി രാവിലെയും വൈകിട്ടും പ്രാർത്ഥിച്ചാൽ നമ്മളുടെ കർമ്മദോഷങ്ങൾ മാറിക്കിട്ടും, താപത്രയങ്ങൾ, നമ്മുടെ പാപദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ഇനിയും ഇങ്ങനെ നിങ്ങൾ ഇത് ചെയ്യുന്നതിൽ എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ദിക്കുകളൊന്നും മാറിയാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ദിക്കുകളൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നാലും കുഴപ്പമൊന്നുമില്ല. ധൈര്യത്തോടെ വിശ്വാസത്തോടെ ചെയ്താൽ മതി കേട്ടോ, അതിൻ്റെ ആ സംശയമൊന്നും വേണ്ട. ഇപ്പം നമ്മുടെ വീട്ടിലെ പല വാസ്തുദോഷമോ എന്തോ ഉണ്ടായിക്കോട്ടെ, എന്തുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലെല്ലാം നല്ലതായിട്ട് വരത്തുള്ളൂ. പിന്നെ വാസ്തുദോഷമൊക്കെ വാസ്തു വിദഗ്ധന്മാരെ കണ്ട് നമുക്ക് നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാവുന്നവർ ക്ലിയർ ചെയ്യണം. ഇനി നിങ്ങളുടെ കയ്യിലും സാമ്പത്തികമില്ല അല്ലെങ്കിൽ സാഹചര്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും വിഷമിക്കേണ്ട. ഈ പറയുന്നൊരു കാര്യം ചെയ്യുക. എന്താണെന്നറിയോ? വ്യാഴാഴ്ച ദിവസം അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ഭഗവാന് കദളിപ്പഴം, കുറച്ച് കദളിപ്പഴവും ഒരു അല്പം വെണ്ണയും, നല്ല വെണ്ണയായിരിക്കണം കേട്ടോ, ഇച്ചിരി ചില്ലറ പിടിപ്പണവും കൂടെ സമർപ്പിക്കുക, ഒരു തുളസിമാലയും കൂടെ. ഭഗവാൻ ഒരിക്കലും കദളിപ്പഴം സമർപ്പിക്കുന്നവരെ ഭഗവാൻ ഉപേക്ഷിക്കത്തില്ല. ഇത് വ്യാഴാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക.
ഏതെങ്കിലും മലയാള മാസം ആദ്യത്തെ വ്യാഴാഴ്ചയോ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ 1-ാം തീയതിയോ അമ്പലപ്പുഴ പോവുക. അമ്പലപ്പുഴ പോയി ഉണ്ണിക്കണ്ണന് ഒരു കുടം വെണ്ണ, പാൽപ്പായസം, ചില്ലറ ഇത് സമർപ്പിക്കുക. ഇത് മാസത്തിൽ ഒന്ന് വീതം സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ അങ്ങ് ചെന്നാൽ മതി. സംശയമില്ലാതെ ഭഗവാനെ വിളിക്കുക. ഏതൊരു വ്യക്തിയും രക്ഷപ്പെടും. ഇപ്പം എന്നെ ഒരാൾ കാണാൻ വന്നു, ഒരു അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ഒഴിവാക്കാൻ പറ്റാത്തൊരു ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരു വളരെ പ്രസിദ്ധമായ ഒരു ആർട്ടിസ്റ്റിക്കലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം പുള്ളി എൻ്റെ അടുത്ത് ഒരു അത്യാവശ്യം പെട്ടെന്ന് വന്നിട്ടൊന്ന് ഒരു കാര്യം ചോദിച്ചിട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പം അദ്ദേഹം വന്നപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ DNA astrology, Tamil Siddha ജ്യോതിഷം വെച്ച് കുടുംബത്തിലെ ചില കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അത് വളരെ കൃത്യമാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആ കാര്യങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം അത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹം അങ്ങ് വല്ലാതായി. അദ്ദേഹം ചോദിച്ചു, ഇത് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കിയത്? ഞാൻ പറഞ്ഞു, DNA astrology Tamil Siddha ജ്യോതിഷം വെച്ച് ആ കുടുംബത്തിലെ ചില കാര്യങ്ങളാണ്, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുക അവർ. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, ഈ അമ്പലപ്പുഴ പോകണം, നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന്. പുള്ളി അപ്പം പറഞ്ഞു, ശരി ഞാൻ പൊക്കോളാം. പുള്ളി അവിടെ അങ്ങനെ പോകാറില്ല. പുള്ളി വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം അദ്ദേഹത്തിനൊരു വിളി വന്നു അമ്പലപ്പുഴയെന്ന്. അപ്പോൾ അമ്പലപ്പുഴ ഒരാൾ ഒരു കാര്യം സമർപ്പിക്കുന്നതിന് ഇദ്ദേഹത്തിന് ഒരു സഹായം വേണം. ഇദ്ദേഹം ഒരു ആർട്ടിസ്റ്റിക്കലായിട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ആലോചിച്ച് നോക്കി, ഞാൻ പറഞ്ഞ എൻ്റെ നാവിൽ, എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യത്തിൽ ഉണ്ണിക്കണ്ണൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് ഉടനെ വിളി വന്നത്. എല്ലാത്തിനും ഭഗവാന് നന്ദി, മഹത്വം. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.